അച്ഛാ ഒന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അവർ പറഞ്ഞു വീട് വെഞ്ചരിക്കാൻ. എല്ലാവരും പറയണ വീട് വെഞ്ചരിക്കാൻ അച്ഛന്മാരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. വീടല്ല വെഞ്ചരിക്കേണ്ടത്, ആളുകളെ വെഞ്ചരിക്കേണ്ടത്. വീടല്ല വെഞ്ചരിക്കേണ്ടത്, ആളുകളുടെ മനോഭാവം മാറണം, മനസ്ഥിതി മാറണം. കാര്യം പറയുന്നത് മനസ്സിലാവുണ്ടോ? അവരെങ്ങനെ? ഞാൻ പറഞ്ഞു ഇത് ഒരു നെഗറ്റീവ് പവറാണ് തന്നെ. അപ്പോൾ അവരവിടെ ആര് ചെന്നാലും അവിടെ ഇങ്ങനെ ഭീകരജീവി കാണുന്നു. അവർ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഹോസ്പിറ്റലിൽ ഭീകരജീവി. ഞാൻ പറഞ്ഞു അതിനെന്തെങ്കിലും. അപ്പോൾ അവർ പണിതപ്പോൾ ഇങ്ങനെ ഉദ്ദേശിച്ചു, ഇത് നമുക്ക് വിറ്റ് കാശ് മേടിക്കണം. കാശ് മേടിക്കുമ്പോൾ എങ്ങനെയാണ്? അക്രൈസ്തവർ മേടിക്കാൻ പറ്റുന്ന വിധത്തിൽ വീട് പണിയുക. ക്രിസ്ത്യാനിയുടെ ദീർഘവീക്ഷണത. കാര്യം മനസ്സിലാവുന്നുണ്ടോ? അക്രൈസ്തവർക്ക് വേണ്ടി ഒരു വീട് പണിയുക. നമ്മൾ വീട് പണിയുന്ന ആർക്ക് വേണ്ടിയാ?
നമുക്ക്
നമുക്ക് വേണ്ടിയാ. പറഞ്ഞു വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഒരു ഡോറോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. പറഞ്ഞു ഒരു ഡോറുണ്ട്. ആ ഡോർ ആർക്കാണെന്ന് വെച്ചാൽ അക്രൈസ്തവർ വരുമ്പോൾ അവരുടെ പൂജമുറി ഉണ്ടാക്കാൻ വേണ്ടി ഡോർ. ക്രിസ്ത്യാനി നശിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവൻ യേശുവിൽ നിന്ന് എപ്പോൾ കണ്ണെടുക്കുന്നുണ്ടോ അവൻ താണുപോകും. യേശുവിൽ നിന്ന് കണ്ണെടുത്ത ഒരപ്പസ്തോലൻ വെള്ളത്തിൽ താണു. ആരാണ്?
പത്രോസ്
പത്രോസ്. പത്രോസ് പറഞ്ഞ് രക്ഷിക്കണമേന്ന് പറഞ്ഞു. രക്ഷിക്കണമെന്ന് പറഞ്ഞു. കർത്താവ് പറഞ്ഞു, എൻ്റെ നേരെ നോക്ക്, നീ എൻ്റെ നേരെ നോക്കാത്തത് കൊണ്ടാണ് നീ വെള്ളത്തിൽ താണു പോകുന്നത്.
താണുപോയത്.
അല്ലേ?
ഹല്ലേലൂയ.
താഴാനുള്ള കാര്യം, ഈ ലോകത്തിൽ ക്രൈസ്തവരെ താഴാനുള്ള കാരണം, ഈ ലോകത്തിൽ ക്രൈസ്തവ കുടുംബങ്ങൾ തകരാനുള്ള കാരണം, ഈ ലോകത്തിൽ ക്രൈസ്തവ കുട്ടികൾ തകരാനുള്ള കാരണം, ഈ ലോകത്തിൽ ദമ്പതിമാർ തകരാനുള്ള കാരണം ഒറ്റ കാരണമുള്ളൂ, അവൻ ക്രിസ്തുവിൽ നിന്നും അവൻ്റെ കണ്ണെടുത്ത് മാറ്റി അവൻ ലോകത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക.